നമ്മുടെ കേരള ബോക്സ് ഓഫീസിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ തൂത്തുവാരിയ അന്യഭാഷാ സിനിമകൾ ഏതൊക്കെയാന്ന് നോക്കിയാലോ? പല മലയാള സിനിമകളും കേരള ബോക്സ് ഓഫീസിൽ ഒരു കോടി തികയ്ക്കാൻ പാടുപെടുന്ന സമയത്താണ് മറ്റ് ഭാഷാ സിനിമകൾ ഇവിടെ വന്ന് കോടികൾ വാരിക്കൊണ്ട് പോകുന്നത്. ഈ ഒരു ലിസ്റ്റിൽ അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്നത് ദേ ഈ അടുത്ത് റിലീസ് ചെയ്തിട്ടുള്ള കാന്താര ചാപ്റ്റർ വൺ ആണ്. ഇതുവരെ ഈ ഒരു സിനിമ നേടിയത് നാൽപ്പത്തിരണ്ട് കോടി രൂപയാണ്. ഇനി നാലാം സ്ഥാനത്ത് നിൽക്കുന്നത് നമ്മുടെ തലൈവർ രജനീകാന്തിന്റെ ജയിലറാണ്. മൊത്തം അൻപത്തിയേഴ് കോടി എൺപത് ലക്ഷം രൂപയാണ് ജയിലർ നമ്മുടെ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം നേടിയത്. ഈ ഒരു ലിസ്റ്റിൽ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ബോക്സ് ഓഫീസിൽ ഒന്ന് പിടിച്ചു കുലുക്കിയ നമ്മുടെ ലോകേഷ് കനകരാജ് വിജയ് ചിത്രമായിട്ടുള്ള ലിയോ ആണ്. അറുപത് കോടിയാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്നും ലിയോ നേടിയത്. ഇനി രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് നമ്മുടെ യഷിന്റെ കെ ജി എഫ് ടു ആണ്. മൊത്തം അറുപത്തി എട്ട് കോടി അൻപത് ലക്ഷം രൂപയാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്നും K G F chapter two നേടിയത്. ഇനി ഈ ഒരു ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് അന്നും ഇന്നും ബാഹുബലി ടു ആണ്. കേരള ബോക്സ് ഓഫീസിൽ നിന്നും എഴുപത്തിരണ്ട് കോടി രൂപയാണ് ബാഹുബലി ടു നേടിയത്. ഇനി ഏത് സിനിമയായിരിക്കും ബാഹുബലി ടുവിന്റെ കളക്ഷൻ ഭേദിക്കാനായിട്ട് പോകുന്നത്?